അപ്പൊ ഇന്ന് എട്ട് വർഷത്തെ പ്രണയ സാബല്യാണ് എന്റെ യേശു ഞങ്ങളുടെ അടുത്ത വർഷം ഉണ്ടാവും

ഭയങ്കര ഇഷ്ടമാണ് അതെ അതെ കുറെ എപ്പിസോഡ്സ് അവള് എപ്പിസോഡ്സ് കാണാനും അവള് വരുന്ന എപ്പിസോഡ്സ് എന്തായാലും ചല്ലേ നമ്മൾ ട്രേഡ് ചെയ്തോ അടുത്ത വർഷം ഉണ്ട് ട്രേഡ് ചെയ്യാറുള്ളതൊന്നും എനിക്ക് വാങ്ങി മാത്രമേ കാരണം അക്സെപ്റ്റ് ചെയ്തു സോ റണ്ണിംഗാണ് ആദ്യം അറിയിയട്ടെ റണ്ണിംഗാണ് സീരിയൽ അപ്പോൾ സോ அவரான ട്രേഡ് പ്രമോട്ട് ചെയ്തു വാക്ക് സോ താങ്ക്യൂ എന്താ പറയാതില്ല ലക്ഷ്മി എത്ര കടന്നവര പ്രേഷകരുണ്ട് അതെ അതെ നേരത്തെ ഒരുപാട് ഫാൻസ് ഉണ്ട് ഓൾറെഡി അവരോടெல்லாம் Ade. Sizə mənə baxıram. Okay, I'm going to do this. Yeah, Ade. Thank you. Thank you. you. Thank you.